ഈ വിവാഹത്തിനെ പലരും പല കോലത്തിലും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആർക്കും വലിയ ധാരണയൊന്നുമില്ല. ആരാന്റെ കുടുംബത്തിൽ എന്ത് കണ്ടോ അത് നമ്മളെ കല്യാണപ്പുരയിലും വേണം. അങ്ങനെ വന്നതാ ബ്രൈഡ് ടു മീ, അങ്ങനെ വന്നതാ ഗ്രൂമിങ്, അങ്ങനെ വന്നതാ സേവ് the date ഒക്കെ. കല്യാണത്തിൽ ക്ഷണിക്കപ്പെട്ടവർ മനസ്സറിഞ്ഞ് മൂന്നവണ ദുആ ചെയ്യണം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ശേഷം ഇവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. ഞങ്ങൾക്ക് ഈ സന്തോഷത്തിൽ ഒരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ആരിഫിനും ഹസ്നക്കും സ്വർഗത്തിലെത്തുന്നവരെ കാവലാക്കി കൊടുക്കണേന്നാ. ഈ ദുആ ഒന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും കുറെ പടകം പൊട്ടിക്കണം, പാട്ട് വെച്ച് തുള്ളണം, ജെ സി ബി കൊണ്ടുവരണം, ഒട്ടകപ്പുറത്ത് കയറ്റണം, ആനപ്പുറത്ത് എഴുന്നള്ളിക്കണം, ശവപ്പെട്ടി കൊണ്ടുവരണം. ഇങ്ങനെ ആയപ്പോഴാ പടച്ചോൻ പോലും നമ്മളെ വിടാതെ പിടികൂടി തുടങ്ങി. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണം ശോകാക്കണമെന്നല്ല. കുട്ടികൾ കളിക്കട്ടെ, പാട്ടുപാടട്ടെ, തുള്ളട്ടെ, ആഘോഷിക്കട്ടെ. തെറ്റെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം പൊട്ടിത്തീരുമ്പോ നൂറ്റി അറുപത്തിരണ്ട് മക്കളാ ഫലസ്തീനിൽ പട്ടിണി കിടന്ന് ഇന്നേക്ക് മരിച്ച്. വിസർജിക്കുന്ന ഒട്ടകത്തിന്റെ ചാണകത്തിന് ക്യൂ നിൽക്കുന്ന പട്ടിണി സുഡാനികളുണ്ട്. നടുക്കടലിൽ ഉപ്പുവെള്ളവും പച്ച മീനും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുണ്ട്. പൈസന്റെ വില അറിയണോ? ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിന്റെ വരാന്തേ ചെന്നുന്നാ മതി. ഒരു നേരത്തെ ഭക്ഷണത്തിന് നാലേ മുക്കാലിന് അലാറം വെച്ച് എഴുന്നേറ്റ് അതിന്റെ താഴെയുള്ള സി എച്ച് സെന്ററിന്റെ മുൻപിൽ ക്യൂ നിൽക്കുന്നവന്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ പെടപ്പറിഞ്ഞ കളയൂല മനുഷ്യരെ ഒരു ഉറുപ്പ്യ, കളയാൻ തോന്നൂല ഒരു ഉറുപ്പ്യ. ആ തിരിച്ചറിവാണ് ഇസ്ലാം, ആ ബോധമാണ് ദീന്. അല്ലാണ്ട് ഇന്ന് ചില ലിബറലുകൾ പറയുന്ന അതിന് മതം അത്ര പ്രശ്നക്കാരനൊന്നുമല്ല. അതിന്റെ ശരിയായ സ്രോതസ്സൊന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ആ തിരിച്ചറിവിനാകട്ടെ എൻ്റെ ഒരു ഇരുപത് മിനിറ്റ് എന്ന് ഓർമ്മപ്പെടുത്തി ഇന്നിവിടെ നടക്കുന്നൊരു വിവാഹം റബ്ബിന്റെ അരികിലുള്ള ഏറ്റവും നല്ല ഇണകളിൽ അള്ളാഹു സ്വീകരിക്കുകയും കൺകുളിർമയുള്ള മക്കളെ കൊണ്ട് അള്ളാഹു ഈ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.